ശ്രീ SHAJI SEBASTIAN, എന്താണ് താങ്കളുടെ ഒരു അസസ്മെന്റ് എന്താണ്?
ഓക്കെ, അതാണ് അതാണ് തീർച്ചയായും തീർച്ചയായും.
എൻ്റെ അസസ്മെൻ്റ് എന്ന് പറഞ്ഞാൽ, അതായത് ഡാം പൊട്ടുവോ എന്ന് ചോദിച്ചാൽ പൊട്ടൂല എന്ന് പറയുന്നത് ഇപ്പം ഇവരാരും പറഞ്ഞില്ല, പൊട്ടാൻ സാധ്യതയുണ്ട്. അത് അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് പ്രതിവിധി മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ബേസിക്കലി ഞാൻ ഹാരിസൺസ് മലയാളം ലിമിറ്റഡ് എന്ന കമ്പനിയിൽ ചെറുപ്പത്തിൽ, ഞാൻ എൺപതുകളിലെ കാര്യമാണ് പറയുന്നത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ ഈ ഡാമിൻ്റെ മുകളിൽ കൂടെ നടന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. അന്ന് കാലത്ത് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. ഫോറസ്റ്റ് ഏരിയയായിട്ടൊരു ലോഹം ഉണ്ടെങ്കിൽ നമ്മളെ ബോട്ടെ കൊണ്ടുപോകും, നമുക്കതിൻ്റെ മുകളിൽ പോയി നിന്ന് കാണാൻ പറ്റും. അപ്പം എനിക്കതേക്കുറിച്ച് ഐഡിയ ഉണ്ട്. ഞാൻ പവർ ജനറേഷനിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, ഇലക്ട്രിസിറ്റി ജനറേഷൻ. അവിടുന്ന് ഇപ്പം തമിഴ്നാട് ചെയ്യുന്ന അതിൻ്റെ എഗ്രിമെൻ്റ് കാര്യത്തിലൊന്നും ഞാൻ ഇടപെടുന്നില്ല, അല്ലെങ്കിൽ ആ ഗവൺമെൻറ് ചെയ്തത് ശരിയല്ല എന്നും പറയാനൊന്നും ഞാൻ തയ്യാറില്ല, അല്ലെങ്കിൽ ഇവർ ചെയ്തത് ശരിയല്ല എന്ന്. ഇപ്പം അവിടെ നാല് പെൻസ്റ്റോക്ക് പൈപ്പിൽ കൂടെ വെള്ളം കൊണ്ടുപോയിട്ട് ഓരോ പെൻസ്റ്റോക്കിൽ നിന്നും നാൽപ്പത് മെഗാവാട്ട്, ഏകദേശം നൂറ്റി അറുപത് മെഗാവാട്ട് വൈദ്യുതി അവർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അവർ വല്ലതും നമുക്ക് തരുന്നുണ്ടെന്ന് എനിക്കറിയില്ല. I am purely technical man. ഇനി അടുത്തത് എനിക്ക് പറയാനുള്ളത്, അത് that is what is happening right now. ആ ഈ വെള്ളം മുഴുവൻ ഒഴുകുന്നത് വൈഗ ഡാമിലേക്കാണ്. ഈ ഇപ്പോൾ ഒരു അപ്പർ വൈഗ എന്ന് പറഞ്ഞൊരു പണി കഴിഞ്ഞ വർഷമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, ഒരു ഡൈവേഷൻ സ്കീം ഉണ്ടായിരുന്നു. അവിടുന്ന് പൈപ്പ് ഇട്ട് വെള്ളം മധുരയ്ക്ക് കൊണ്ടുപോകുന്നൊരു സ്കീമൊക്കെ അവിടെ നടക്കുന്നുണ്ട്, ഞാൻ പോയി കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെ തമിഴ്നാടിനെ സംബന്ധിച്ച് അവർക്ക് വെള്ളം മതി, നമുക്ക് വെള്ളം കൊടുക്കാൻ എന്നാ പാടിരിക്കുന്നേ? ഇത് ഇത്ര വലിയ ഞാൻ ചുമ്മാ തമാശ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത്ര വലിയ കാര്യമൊന്നുമല്ല. അവർക്ക് വെള്ളം കൊടുക്കാനായിട്ട് ഒരു പുതിയ ടണലുണ്ടാക്കിയാൽ പോരി. അതായത് നമ്മളെ സംബന്ധിച്ച് നൂറ്റി അമ്പത്തിരണ്ട് അടി പൊക്കുമ്പോഴാണ് ഈ ഡാം പൊട്ടുമെന്നുള്ള പേടി വരുന്നത്. അതേസമയം ലോകം മൊത്തം നിങ്ങൾ നോക്കിയോ, ഇന്നെല്ലാം ഡീകമ്മീഷനിങ്ങിന്റെ കാലഘട്ടമാണ്. ഞാൻ ആ വാക്ക് ഉപയോഗിക്കില്ല. നമ്മളെ സംബന്ധിച്ച് ഈ ഡാം പാർഷ്യൽ ഡീകമ്മീഷനിങ്, പുതിയൊരു ടണലുണ്ടാക്കുക. ആ ടണലിന്റെ വ്യാപ്തി എന്ന് പറഞ്ഞാൽ മൂന്നര മീറ്റർ, അതായത് പത്ത് പന്ത്രണ്ട് അടി വ്യാസത്തിൽ ഒരു ടണൽ ഉണ്ടാക്കിയിട്ട് വെള്ളം അവർ കൊണ്ടുപോട്ടെ. ആ വെള്ളം പോകുന്നത് വഴിയിൽ ഈ പെൻസ്റ്റോക്ക് പൈപ്പ്. അപ്പം ഞാൻ അവിടുത്തെ ഒരു വൈദ്യുതി എഞ്ചിനീയർ, ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന വ്യക്തിയായിരുന്നു. അപ്പോൾ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു അവരുടെ പവർ ജനറേഷൻ കുറയും, നാൽപ്പത് മെഗാവാട്ടിൻ്റെ നാല് ജനറേറ്റർ മുപ്പത് മെഗാവാട്ട് കുറയും, അതായത് നൂറ്റി അറുപത് എന്നുള്ളത് നൂറ്റി ഇരുപതായി കുറയും. ആയിക്കോട്ടെ, നൂറ്റി ഇരുപത് മെഗാവാട്ട് അവരുണ്ടാക്കിക്കോട്ടെ, നമുക്ക് എന്നാ കുഴപ്പം, ഓൾറെഡി കൊടുത്തതല്ലേ, പിന്നെ പോട്ടെ. അപ്പോൾ ആ രീതിയിൽ that is number one solution. അതിൻ്റെ കോസ്റ്റ് വർക്കൗട്ട് ചെയ്താൽ വരുന്ന ഏകദേശം നൂറ് കോടി രൂപ. അതായത് നമ്മളിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് രണ്ടായിരം കോടി രൂപയൊക്കെ ചോദിക്കുന്നുള്ളൂ വയനാട്ടിലൊരു അപകടം ഉണ്ടായിട്ട്. അത് നോക്കുമ്പോൾ നൂറ് കോടി രൂപ എന്താ, ഒന്നുമല്ല, it is nothing. Central government will provide that money, അല്ലെങ്കിൽ എനിക്കറിയില്ല, ആ കാര്യത്തിലൊന്നും എനിക്ക് എക്സ്പെർട്ടൈസ് ഒന്നുമില്ല. അങ്ങനെ ഒരു പുതിയ ടണൽ ഉണ്ടാക്കിയിട്ട് let them take the water, let them share it, Tamil Nadu share ചെയ്യട്ടെ, അവർ സമ്മതിക്കുന്നതാണ് എൻ്റെ വിശ്വാസം. That is one solution. രണ്ടാമത്തെ സൊല്യൂഷൻ ഡാം ക്യാപ്പിംഗ്. ആ വാക്ക് ഇന്ന് വരെ ആരും ഉപയോഗിച്ചിട്ടില്ല. ഡാം ക്യാപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് മൊത്തം Cubic metre എടുത്താൽ, അതായത് ഏകദേശം മുന്നൂറ്റി അമ്പത് തൊട്ട് നാനൂറ് നാനൂറ് മീറ്റർ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തത്, നാനൂറ് മീറ്റർ നീളമേ ആ ഡാമിനുള്ളൂ. ഉം. അതുപോലെ തന്നെ അതിൻ്റെ പൊക്കം എത്രയാ? നൂറ്റി അമ്പത്തിരണ്ട് അടിയേ ഉള്ളൂ പൊക്കം എന്ന് പറഞ്ഞാൽ അറുപത് മീറ്ററേ ഉള്ളൂ. അത് ക്യാപ്പ് തന്നെ പാടിരിക്കുന്നേ കോൺക്രീറ്റ് കൊണ്ട്. താഴെ പുതിയ ഡാം പണിയാന്ന് പറയുന്നത് എനിക്കറിയില്ല, ആയിരത്തി അഞ്ഞൂറ് കോടിയും അല്ലെങ്കിൽ ആയിരത്തി മുന്നൂറ് കോടിയൊക്കെ എമൗണ്ട് ആവുമെന്ന് പറയുന്നു. അത് പണിയേണ്ട കാര്യം എന്നാ? അതിൻ്റെ മുകളിൽ ഏകദേശം ഒരു ഒന്നര മീറ്റർ ക്യാപ്പിംഗ് ഇട്ടാൽ മതി. R C C capping with beam supports. അത് ഞാൻ വർക്കൗട്ട് ചെയ്യുമ്പോൾ വരുന്ന എമൗണ്ട് എന്ന് പറയുന്നത് ഏകദേശം ഇരുന്നൂറ് കോടി രൂപ വരും. ഈ ഇരുന്നൂറ് കോടി രൂപ നോക്കുമല്ലോ ആനയാണോ? അപ്പോൾ കേരളം മൊത്തം പ്രൊട്ടക്റ്റഡ് ആവും. എല്ലാ രാജ്യങ്ങളിലും അതാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരു രാജ്യങ്ങളും പോയിട്ട് താഴെ പുതിയ ഡാം ഉണ്ടാക്കുക എന്ന് പറയുന്നത് എനിക്കറിയില്ല. പിന്നെ നമുക്കാകെ രണ്ട് ഡാമാണ് സേഫ്റ്റി പ്രശ്നമുള്ളത്. ഒന്ന് ഇതും, പിന്നെ ഇടുക്കി ഡാം സേഫ് ആണെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ അതിനടുത്തുള്ള ചെറുതോണി ഡാം, ചെറുതോണി ഡാമും വലിയ കുഴപ്പമില്ല. പക്ഷെ കുളമാവ് ഡാമിൻ്റെ മുകളിൽ കൂടെ പോയിട്ടുള്ളവർക്ക് അറിയാം അതിൻ്റെ രണ്ട് സൈഡും ഈ ഈ നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ പ്രശ്നം അത്രേ ഉള്ളൂ. ഡാം ആശ്രയിച്ച് പൊട്ടുമോ എന്ന് ചോദിച്ചാൽ പൊട്ടി ചിലപ്പോൾ ഒലിച്ചു വരില്ല.
അല്ല ഷാജി സെബാസ്റ്റ്യൻ, ഷാ- ഷാജി സെബാസ്റ്റ്യൻ,
പക്ഷേ അവിടെ ഒരു ഭൂമികുലുക്കം ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഈ അതിതീവ്രത മഴ. ആ
ഈ മുല്ലപ്പെരിയാർ അണക്കെട്ട് സംരക്ഷണ സമിതിയുടെ വക്താക്കൾ പറയുന്നത് കേരളം മുഴുവൻ സീസ്മിക് ഏരിയയാണ്.
യെസ് പറഞ്ഞു.
ഇപ്പോൾ നിലവിലുള്ള എൺപത്തിനാല് ഡാമുകളും പ്രശ്നമാണ്, ഡാമുകൾ വേണ്ട എന്നൊരു നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. ഈ ഡാമുകളിൽ നിന്ന് എത്ര വൈദ്യുതി നമുക്ക് കിട്ടുന്നുണ്ട്? ഇരുപത്തി രണ്ട് ശതമാനം വൈദ്യുതി മാത്രമേ ഉൽപ്പാദിപ്പിക്കാനാവുന്നുള്ളൂ. ബാക്കി എഴുപത്തിയെട്ട് ശതമാനം വലിയ വില കൊടുത്ത് ഏകദേശം പതിനയ്യായിരം കോടി, സർക്കാർ കണക്ക് പ്രകാരം തന്നെ പതിനയ്യായിരം കോടി രൂപ കൊടുത്ത് നാഷണൽ ഗ്രിഡിൽ നിന്നും മറ്റുമാണ് നമ്മൾ വൈദ്യുതി വാങ്ങുന്നത്.
അതെ, വൈദ്യുതിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ റെഗുലേറ്ററി കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. രണ്ടായിരത്തി മൂന്നില് ഇലക്ട്രിസിറ്റി ആക്ട് വരുമ്പം തൊട്ട് ഞാൻ കുറച്ചുനാൾ കമ്മീഷൻ്റെ അഡ്വൈസറി കമ്മിറ്റിയിലുണ്ടായിരുന്നു, രണ്ടായിരത്തി എട്ട് പത്ത് കാലഘട്ടത്തിലൊക്കെ. അപ്പോൾ അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഈ ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യുന്നത് ഒരിക്കലും ഈ ഹൈഡ്രോ പ്രൊഡക്ഷനിൽ ഡിപ്പെൻഡ് ചെയ്ത് പോകാൻ പറ്റില്ല. നമുക്ക് തമിഴ്നാടിൻ്റെ അവസ്ഥ നോക്ക്, ഇന്ന് അവർക്ക് എക്സസാ വൈദ്യുതി. അവർ വിൻഡ് ടർബൈൻസ് ഉപയോഗിക്കുന്നുണ്ട്, അവർക്ക് സോളാർ ജനറേഷൻ ഉണ്ട്.
അതെ,
കേരളത്തിൽ വിൻഡ് ടർബൈൻ ഉപയോഗിക്കാൻ പറ്റിയ സ്ഥലം പാലക്കാട് അല്ലെങ്കിൽ രാമക്കൽമേടേ ഉള്ളൂ, രണ്ട് സ്ഥലമേ ഉള്ളൂ. അപ്പം ആ ഈ രണ്ട് സ്ഥലമേ ഉള്ളൂ. പിന്നെ കുറച്ച് കാസർഗോഡ് ഏരിയയിൽ ഈ നമുക്ക് സോളാർ ജനറേറ്റ് ചെയ്യാം.
അല്ല, what about solar plants? ഇപ്പോൾ നമ്മുടെ നെടുമ്പാശ്ശേരി വിമാനത്താവളം പ്രവർത്തിക്കുന്നത് സോളാർ പ്ലാന്റ് ഉപയോഗിച്ചിട്ടാണല്ലോ.
സോളാറിൻ്റെ കുഴപ്പം എന്നാ പകലേ പറ്റുള്ളൂ. അപ്പം സോളാർ പ്ലാന്റ് ഞാൻ ആ അതെ, അത് ബേസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഭാഗ്യത്തിന് മുമ്പത്തെ ഒരു എഗ്രിമെന്റ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകല് ജനറേറ്റ് ചെയ്ത് കെ എസ് ബിക്ക് അങ്ങോട്ട് കൊടുക്കും, രാത്രിയിൽ ഇങ്ങോട്ട് എടുക്കും. അതാണ് അതിന്റെ സിസ്റ്റം. നെറ്റ് മീറ്ററിംഗ് എന്ന് പറയുന്ന സിസ്റ്റം അവർ ഉപയോഗിക്കുന്നത്. അത് ഇനിയും നമുക്ക് അധികം കാലം കിട്ടത്തില്ല. ഇപ്പൊ തന്നെ വൺ മെഗാവാട്ടിന് മേളിലത് പറ്റത്തില്ല, ആയിരം കെ ഡബ്ല്യു അത്രേ ഇപ്പൊ പറ്റുള്ളൂ. അപ്പം വൈദ്യുതി പോയിന്റ് ഓഫ് വ്യൂവില് ഡാം എന്ന് പറഞ്ഞ സൊല്യൂഷനേ അല്ല, അതവിടെ കിടക്കും. പക്ഷേ ഡാം സേഫായിട്ട് വെച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ ഉപയോഗിക്കുക.
ശ്രീ SHAJI SEBASTIAN, SHAJI SEBASTIAN,
That is number one.
വൈദ്യുതിയെക്കുറിച്ച് പറയുന്നത് കൊണ്ട് ഒരു ചെറിയ സംശയം, ഡോക്ടർ സുഭാഷ് ചന്ദ്ര ബോസിനൊരു ചെറിയൊരു സംശയമുണ്ട്.
Number two, മേഘവിസ്ഫോടനം. ആ പറഞ്ഞോ.
സാറേ, വൈദ്യുതിയുടെ ഡാം ഡാമിൻ്റെ അടി നാൽപ്പതടി അൻപതടി. ഞാൻ പുതിയ ഡാം വേണമെന്ന് പറയുന്ന ആളല്ല, വേറെ ലാസ്റ്റിൽ പറയാം. ഇതിന് ഓപ്ഷൻ അതാണ് സാർ ധരിച്ചോളരുത് മറുപടി പറയുമ്പോൾ. അതായത് പിന്നെ അൻപതടിയിലേക്ക് താഴ്ത്തി ടണൽ കൊണ്ടുപോകുമ്പോൾ അവർക്ക് ഇന്ന് നൂറ്റി രണ്ട് അടിയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അതേ ഗ്രാവിറ്റി ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമോ തമിഴ്നാടിന്? ഒന്നാമത്. രണ്ടാമത്, നൂറ്റി രണ്ട് അടിയിൽ കണക്കാക്കിയിട്ടാണ് അവർ ഈ കനാലുകളൊക്കെ കൊണ്ടുപോയി ഉയർന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം കൊണ്ടുപോയിരിക്കുന്നത്. അത് അമ്പതടിയിലേക്ക് താഴ്ത്തുമ്പോൾ അവർ അത് വീണ്ടും നൂറ്റി രണ്ടെന്ന് അമ്പതുമായിട്ട് വരുന്ന അമ്പത്തിരണ്ട് അടി താഴെ താഴോട്ട് പോകുമ്പോൾ അതനുസരിച്ച് അവരുടെ വൈദ്യുതി ഉൽപ്പാദനവും അവരുടെ ജലസേചന മാർഗങ്ങളും എല്ലാം പുതുക്കി പണിയണം. അതിന് തമിഴ്നാട് ജനങ്ങൾ സമ്മതിക്കുമോ? തമിഴ്നാട്ടിലെ ഗവൺമെൻറ് അതിന് തയ്യാറാവുമോ? പൊളിറ്റിക്സും കൂടി പൊളിറ്റിക്കൽ ഒരു ഒരു ഫീലിങ്സ് ഒക്കെ ഉള്ളൊരു സംവിധാനം ചേർത്തിട്ടാണ് ഞാൻ നമ്മൾ ആലോചിക്കേണ്ടത്. വെറും ടെക്നിക്കൽ മാത്രം പറഞ്ഞാൽ പോരാ.
അതെ,
അതിന് ഞാൻ എനിക്ക് കറക്റ്റ് ആൻസർ ഉണ്ട്. ഒന്ന്, നമ്മൾ അമ്പതടി ഇതിൽ നിന്ന് താത്ത് കഴിയുമ്പോൾ ഈ വെള്ളം കൊണ്ട് വെള്ളത്തിന്റെ വോളിയം കൂടും. ഇപ്പൊ തന്നെ പലപ്പോഴും നമ്മൾ ഓഗസ്റ്റ് സെപ്റ്റംബർ, അതായത് തുലാമഴ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ നോർത്ത് ഈസ്റ്റ് മഴ, വൈകിട്ട് പെയ്യുന്ന മഴ, അത് വരുമ്പോഴാണ് നോർമലി ഈ ഡാമുകളൊക്കെ ഫില്ലാവുന്നത്. അല്ലാതെ കാലവർഷത്തിനല്ല. അതായത് പടിഞ്ഞാറുന്ന് പടി കാലവർഷം എന്ന് പറയുമ്പം നമ്മൾ തെക്ക് പടിഞ്ഞാറ് നിന്നാണ് മഴ കയറി വരുന്നത്, പടിഞ്ഞാറ് സൈഡിൽ നിന്ന്.
സാറ് വീണ്ടും പോയി വീണ്ടും പോയി.
വൈകിട്ട് മഴ പെയ്യുന്ന കാലങ്ങളിലാണ് അവിടെ ഡാം നിറയുന്നത്. ആ കാരണം വെച്ച് കഴിഞ്ഞാൽ അത് തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ടാണ് മഴക്കാർ വരുന്നത്. ആ മഴക്കാർ വന്നിട്ട് കിഴക്കൻകാറിലാണ് ആ മഴ പെയ്യുന്നത്, അപ്പോഴാണ് നിറയുന്നത്. That is number one. Number two, ഇതിന്റെ ഹൈറ്റിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയാൽ അറിയാം, കുമളിന്ന് നമ്മൾ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ കമ്പത്തിന് ഇറങ്ങുന്ന റോഡിൽ ഈ നാല് പെൻസ്റ്റോക്ക് പൈപ്പുണ്ട്. നമ്മൾ പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഇപ്പൊ പെൻസ്റ്റോക്ക് പൈപ്പ് തുടങ്ങുന്നത് നൂറ്റി മുപ്പത് അടിയിൽ നിന്നാണ് തുടങ്ങുന്നത്. അത് നമ്മളൊരു അറുപത് എഴുപത് അടിയിൽ കൊണ്ട് ആ പെൻസ്റ്റോക്ക് പൈപ്പിലേക്ക് കണക്ട് ചെയ്താൽ മതി. അപ്പൊ പവർ ജനറേഷൻ കുറയുന്നുള്ള കാര്യം അങ്ങ് പറഞ്ഞ് നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു. പക്ഷെ ഈ പവർ ജനറേഷൻ കഴിഞ്ഞാണ് വെള്ളം താഴത്തേക്ക് പോയി വൈഗ ഡാമിലേക്ക് പോകുന്നത്. അതിനെന്താ കുഴപ്പം?
അല്ല കറണ്ടോ അല്ല നമ്മൾ സാറേ ഒരു കാര്യം,
വൈഗ ഡാമിലേക്ക് ഈ വെള്ളം മുഴുവൻ കൊണ്ടുപോട്ടെ, കൂടുതൽ വെള്ളം കൊണ്ടുപോട്ടെ.
അല്ല ഒരു കാര്യം, ജലസേചനം ജലസേചനം ജലസേചനം
അതായത് പെരിയാറിന് പറഞ്ഞു.
ജലസേചനം ജലസേചനം
അല്ല, ജലസേചനം ആ ഏരിയ അങ്ങോട്ടേക്കല്ല, അതായത് നമ്മൾ കിഴക്കോട്ടുള്ളത് ചെരുവാണ്. ആ ചെരുവ് വനപ്രദേശമാണ്. അവിടെയാണ് ഈ ഇത് കൊണ്ട് ഈ പെൻസ്റ്റോക്ക് പൈപ്പുകൾ കയറ്റുന്നത്. നാല് പെൻസ്റ്റോക്ക് പൈപ്പ് ഇടയ്ക്കിട്ട് കയറ്റിയാലും അവരുടെ ജനറേഷൻ കുറവ് വരും, പവർ ജനറേഷനിൽ. അത് കഴിഞ്ഞ് അതിൻ്റെ താഴെ നിന്നാണ് അവർ എടുക്കുന്നത്. അന്നേരത്തിന് ഏകദേശം, അതായത് നമ്മൾ തേക്കടി ഡാം നിൽക്കുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് അടി പൊക്കത്തിലാണ്, മൂവായിരം അടി. ഉം. അതേസമയം പവർ ഹൗസ് ഇരിക്കുന്നത് ഏകദേശം മുന്നൂറടിയാണ് സീ ലെവലിൽ നിന്നും. നമുക്ക് അവിടെ ചെന്ന് നോക്കിയാൽ അറിയാം, നമ്മൾ ഹൈറ്റ് നോക്കിയാൽ മുന്നൂറടി, അതിൻ്റെ താഴെയാണ് വാക്കുകളെല്ലാം. മുന്നൂറ് അല്ലെങ്കിൽ മുന്നൂറ് നാനൂറ് അടി, എനിക്കിപ്പോൾ ഓർമ്മയില്ല, നമ്മൾ നോക്കിയാൽ അറിയാം, അത്രയും ഫീറ്റേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് താഴത്തേക്കാണ്. അതായത് ആ പവർ ഹൗസിൽ നിന്ന് അല്ലെങ്കിൽ ജനറേറ്റിംഗ് സ്റ്റേഷനിൽ നിന്ന് പോകുന്ന ടെയിൽ റേസ് എന്ന് പറയും. അതിൻ്റെ കറക്റ്റ് വാക്ക് ടെയിൽ റേസ് ആണ്. ആ ടെയിൽ റേസിൽ നിന്നാണ് അവർ ജലസേചനവും ബാക്കിയുള്ള മധുര വരെ വെള്ളം കൊണ്ടുപോകുന്നത്.
അത് തമിഴ്നാട്ടിലേക്കല്ലേ, ഈ തമിഴ്നാട്ടിലേക്കല്ലേ ടണൽ പണിയണ്ടേ
വൈഗ ഡാം അവിടെ ഉണ്ട്. വൈഗയുടെ മേളിൽ ഇപ്പോൾ കൺസ്ട്രക്ഷൻ ഉണ്ട്. നിങ്ങൾ നമ്മൾ മീഡിയക്കാരെല്ലാം അത് പോയി സർവേ ചെയ്യും.
സാർ? തമിഴ്നാട്ടിലേക്കല്ലേ ടണൽ പണിയണ്ടേ? ടണൽ പണിയേണ്ടത്
അതെ അതെ, തമിഴ്നാട്ടിലേക്കല്ല,
അതെ,
ആരുടെ പൈസ കൊടുത്ത് പണിയും? ആരുടെ പൈസ കൊടുത്ത് പണിയും?
തമിഴ്നാടുകാർ നമ്മുടെ വെള്ളം കൊണ്ടുപോകുന്നത്.
ആരുടെ പൈസ കൊടുത്ത് പണിയും?
അതെ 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 അത്
ആരുടെ പൈസ കൊടുത്ത് പണിയും? തമിഴ്നാടുകാരുടെ പൈസ കൊടുത്ത് പണിയോ കേരളീയരുടെ പൈസ കൊടുത്ത് പണിയോ?
അത് കറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. That is politics. ആ പൊളിറ്റിക്സിനകത്ത് ഞാൻ പറഞ്ഞാല്
അല്ല, പൊളിറ്റിക്സ് അല്ല, that's a very very crystal clear question. Politics ഒന്നുമില്ല സാർ, ഇതിനകത്തൊരു പൊളിറ്റിക്സും ഇല്ല.
അല്ല, അതേക്കുറിച്ച് ബോധറേണ്ട കാര്യമില്ല.
തമിഴ്നാട്ടിന് ടണൽ പണിത് കൊടുക്കാൻ കേരളത്തിന്റെ പൈസ കൊടുത്ത് കൊണ്ട് തമിഴ്നാടിന് ടണൽ പണിത് കൊടുക്കാൻ പറ്റുമോ? That's a very practical question.
ഉണ്ട് സാറേ.
അല്ലാതെ നമ്മൾ കൊടുക്കണ്ടെന്നല്ല, ഇത് it is A ഒരു സയന്റിഫിക് ആയിട്ടുള്ള ഒരു ഒരു ഡിബേറ്റാണ്. അല്ലാതെ നമ്മൾ ഞാൻ തർക്കിച്ച് ജയിക്കാനും വാദിച്ച് ജയിക്കാനും വന്ന ആളല്ല.
സാറേ, നമ്മുടെ വയനാട്
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പൈസ കൊടുത്ത് തമിഴ്നാട്ടിൽ പണിയാൻ പറ്റുമോ? തമിഴ്നാടിന്റെ പൈസ കൊണ്ട് അവർ പണിയണമോ? What is your opinion?
Wayanad ആ ദുരന്തം ഉണ്ടായി. സാറേ, എൻ്റെ opinion, Tamil വയനാട്ടിൽ ആ ദുരന്തം ഉണ്ടായി.
Oh yes yes
ആരാ നമ്മളെ സഹായിച്ചത്? അവിടെ വന്ന് ബേലിപ്പാലം പണിതാരാ? നമ്മുടെ പട്ടാളമല്ലേ? അപ്പം ഇന്ത്യ പോലൊരു രാജ്യത്ത് നൂറ് കോടിയോ നൂറ്റമ്പത് കോടിയോ ഇരുന്നൂറ് കോടിയോ ഒന്നും അല്ല സാറേ, it is nothing. ഇത് പ്രോപ്പറായിട്ട് സെൻട്രൽ ഗവൺമെന്റ് ടേക്കപ്പ് ചെയ്തു, അവരിതിന് സൊല്യൂഷൻ ഉണ്ടാക്കും. ഒന്ന്. പിന്നെ നമ്മുടെ ഗവൺമെന്റും തമിഴ്നാട് ഗവൺമെന്റുമായിട്ട് നല്ല ലോഹ്യത്തിലാണ്, സ്റ്റാലിനും ഒക്കെ ആയിട്ട് നല്ല ലോഹ്യമാണ്. അവർ എത്ര അഞ്ചു കോടി രൂപ ചുമ്മാ തന്നു നമുക്ക്, തന്നോന്ന്
അല്ല, കാണുമ്പോൾ കെട്ടിപ്പിടിക്കുന്നേ ഉള്ളൂ. കാണുമ്പോൾ കാണുമ്പോൾ
സാറേ, നമ്മൾ സാർ
എനിക്കറിയില്ല, തരാമെന്ന്
കെട്ടിപ്പിടിക്കും,
സാറേ
പറഞ്ഞു അല്ലേ?
കാണുമ്പോൾ കെട്ടിപ്പിടിക്കും.
സെബാസ്റ്റ്യൻ സാറേ,
അപ്പം
മുല്ലപ്പെരിയാറെന്നൊരു അക്ഷരം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ
വേണ്ട വേണ്ട, മുല്ലപ്പെരിയാർ എന്നൊരു അക്ഷരം
ആയിക്കോട്ടെ സാറേ,
ഇപ്പോഴുള്ള ബന്ധം സ്റ്റാലിൻ ഉപേക്ഷിക്കും.
വേണ്ട സാറേ. സാറേ മുല്ലപ്പെരിയാർ എന്നൊരു അക്ഷരം വേണ്ട നമ്പ്യാർ സാറേ. ആ ഡാം ഉണ്ടായതിനു ശേഷം ഇന്ത്യ ഗവൺമെന്റിന്റെയോ കേരള ഗവൺമെന്റിന്റെയോ വിദഗ്ധ സമിതിയുടെയോ റിപ്പോർട്ടുകൾ പത്തും പതിനഞ്ചും ഇരുപതും വർഷം കഴിഞ്ഞിട്ടാണ് പരിശോധനയ്ക്ക് പോലും തമിഴ്നാട് തയ്യാറായിട്ടുള്ളൂ. ഞാൻ തമിഴ്നാട് വിരുദ്ധമൊന്നുമല്ല പറയുന്നത്. അവരുടെ ഒരു വികാരമാണ്, അവർ വെള്ളം എടുക്കുന്നു, വളരെ സന്തോഷം, നമ്മൾ വെള്ളം കൊടുക്കണം. പക്ഷേ നമ്മളുടെ കൺസേണും കൂടി ഞാൻ ചോദിക്കട്ടെ, ഇപ്പം കേരളത്തിൽ വലിയ ചർച്ചയാണല്ലോ ഇതൊക്കെ നടക്കുന്നത്, സോഷ്യൽ മീഡിയയിലും ജനം ടി വിയിലും എല്ലാ ചാനലുകളിലും നടക്കുന്നു. തമിഴ്നാട്ടിലെ ഇത് വല്ലതും നടക്കുന്നുണ്ടോ?
അവിടുത്തെ പത്രത്തിൽ പോലും അത് ചർച്ച ചെയ്യുന്നുണ്ടോ? ദാ കേരളീയർ ആശങ്കയിലാണ്, അവിടുത്തെ അവിടെ ദാ മുല്ല മുട്ടങ്കയിൽ ഇത് പൊട്ടി, ബാക്കി എല്ലാവരും ആശങ്കയിലാണ്, നമ്മൾ എന്തെങ്കിലും ചെയ്യണമെന്ന് തമിഴ്നാട്ടിൽ ആരെങ്കിലും ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? സോമനാഥ് സാർ ഇവിടെ ഉണ്ടല്ലോ, പത്രപ്രവർത്തനല്ലേ? ഏതെങ്കിലും നാഷണൽ പത്രം ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഏതെങ്കിലും അത് കേരള കോളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും, കാര്യം അത് വേറെ കാര്യമാണ്. അല്ലാതെ തമിഴ്നാട്ടിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? രാജ്യത്ത് എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? വളരെ ഗൗരവമായ ചോദ്യങ്ങളാണ് സാർ അത്. ലോഹ്യം എന്നൊക്കെ പറഞ്ഞാൽ അനിൽജി പറഞ്ഞ പോലെ നമ്മൾ കാണുമ്പോൾ ചായ ഒഴിച്ച് വിരിയുന്നതല്ല, നമ്മളെ ഡോക്യുമെന്റ് ബേസാണ്.
സാറേ, എനിക്കൊരു കാര്യം പറയാനുള്ളത്
അല്ല, സ്റ്റാലിൻ പറയുന്നുണ്ട് പിണറായി എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണെന്നൊക്കെ. പക്ഷേ ഈ വിഷയം ചർച്ച ചെയ്യാൻ ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധികൾ, അതുപോലെ തമിഴ്നാട് സർക്കാരിൻ്റെ പ്രതിനിധികൾ, കേരള സർക്കാരിൻ്റെ പ്രതിനിധികൾ, ഇവർ ഇരുന്ന് രമ്യമായി പരിഹരിക്കാവുന്ന ഒരു പ്രശ്നം അത് സങ്കീർണമായിക്കൊണ്ടിരിക്കുന്നു. കോടതിയിലാണ് ഉള്ളത്, ഇനിയും കോടതി ഏറേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ഇനിയും മേൽനോട്ട സമിതികളെയും അതുപോലെ വിദഗ്ധ സമിതികളെയും ഒക്കെ നിയോഗിക്കും. അങ്ങനെ പോയിട്ട് കാര്യമില്ലല്ലോ. എത്ര കാലം മലയാളികൾ ഈ ആധിയുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ്. അതിനാണ് ഒരു ഉത്തരം വേണ്ടത്. ഇപ്പോൾ താങ്കൾ പറ പറഞ്ഞതിൽ നിന്നൊരു കാര്യം മനസ്സിലായി, പുതിയ ഡാം നിർമ്മിക്കുക എന്നത് അപ്രായോഗികമാണ്.
സാറേ,
അല്ലാതെ തന്നെ നിലവിലുള്ള സംവിധാനങ്ങൾ വെച്ച് തന്നെ ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാക്കാൻ സാധിക്കും.
അപ്രായോഗികമാണ്.
ഇലക്കും മുള്ളിനും കേടില്ലാതെ ഒരു പ്രശ്ന പരിഹാരം സാധ്യമാകും എന്ന ചില സൂചനകളാണ് താങ്കൾ നൽകിയത്. അത് പ്രതീക്ഷ നൽകുന്നു. പക്ഷേ എന്തുകൊണ്ട് അത്തരം അത്തരം പ്രശ്ന പരിഹാരത്തിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.